Praise Lord, hallelujah. ഇന്ന് പ്രഭാതത്തിൽ എത്ര പേർക്ക് പറയുവാൻ കഴിയും യേശു വലിയവനാണ്? ആമേൻ, ഹല്ലേലൂയ. നാം സേവിക്കുന്ന കർത്താവ് വലിയവനായ ദൈവമാണ്. സകലത്തിനും മീതെ വസിക്കുന്ന ദൈവമാണ്. നമ്മുടെ സാഹചര്യം ഏതുമായിക്കൊള്ളട്ടെ, അതിനകത്തും നമ്മളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന, നമ്മുടെ പ്രശ്നത്തിനകത്തുനിന്നും പ്രതിസന്ധിക്കകത്തുനിന്നും നമ്മളെ വിടുവിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവം യേശു വലിയവൻ. അവൻ അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവം. അവന്റെ അത്ഭുതങ്ങൾ ഇന്നും കുറഞ്ഞു പോയിട്ടില്ല. ഇന്നും അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവം. അനേകരുടെ ജീവിതത്തിൽ അസാധാരണമായിട്ടുള്ള അത്ഭുതങ്ങളെ ചെയ്ത കർത്താവ്, മരണത്തിന്റെ കെണിയിൽ നിന്നും വിടുവിച്ച ദൈവം, ആത്മഹത്യ ചെയ്യാൻ പോയ കുടുംബങ്ങളെ തിരികെ ജീവനിലേക്ക് കൊണ്ടുവന്ന സർവശക്തനായ ദൈവം. എത്ര പേരുടെ അനുഭവങ്ങൾ നാം ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നു. യേശുവിന്റെ അത്ഭുതം, അവിടുത്തെ അത്ഭുതത്തിന്റെ കരം ഇന്ന് നിങ്ങളുടെ ഭവനങ്ങൾക്കകത്ത് ഈ പ്രഭാതത്തിൽ കടന്നു വരട്ടെ എന്ന് ഞാൻ ആത്മാവിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നു. ഇന്ന് പ്രഭാതത്തിൽ കർത്താവിന്റെ കരം നിങ്ങളുടെ ഭവനത്തിനകത്തേക്ക് വരട്ടെ. ആ സാന്നിധ്യം നിങ്ങളുടെ ഭവനത്തിനകത്ത് മൂടുന്ന, നിങ്ങളുടെ ഭവനത്തെ തകർക്കാൻ നോക്കുന്ന എല്ലാ പൈശാചിക മേഖലകൾക്കകത്തുനിന്നും എല്ലാ പ്രതിസന്ധിയുടെ ഘട്ടത്തിനകത്തും നിങ്ങളെ വിടുവിക്കട്ടെ എന്ന് ഞാൻ ആത്മാവിൽ കൽപ്പിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആ വന്ദനത്തെ അറിയിക്കുകയാണ്. എല്ലാവരും രാവിലെ ആ ജോലിയുടെ കാര്യങ്ങൾക്കും മറ്റുമായിട്ടുള്ള തിരക്കിലായിരിക്കും. പക്ഷെ അല്പസമയം നമുക്ക് ആ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം അല്പസമയം നമുക്ക് ചിന്തിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. എല്ലാവരും ധാരാളം ധാരാളമായിട്ട് കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം തന്നെ ഇന്നും വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിൽ എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. ഇന്നലെ അല്പസമയം ഈ വചനത്തിൽ നിന്നും ചിന്തിക്കുവാനിടയായി തീർന്നു. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, ഒരു രക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ പ്രാധാന്യം എന്താണ്, എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ നാം പ്രാപിക്കേണ്ടതിന്റെ ആവശ്യകത, അതിന്റെ എന്താണ് അതിന്റെ പ്രാധാന്യം എന്നതിനെ കുറിച്ച് അല്പസമയം ഇന്നലെ ചിന്തിക്കുവാനിടയായി തീർന്നു. അതിന്റെ ഒരു കാര്യം മാത്രം ചുരുക്കമായിട്ട് അതിന്റെ ഒരു ചുരുക്കമായിട്ട് ഞാൻ അതിനെക്കുറിച്ചൊന്ന് വിവരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു: പരിശുദ്ധാത്മാവ് എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രാധാന്യം അർഹിക്കുന്നത്? അപ്പോ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി, യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്റെ ജീവിതത്തിന്റെ നാളുകൾ എത്രയാണോ അത്രയും നാളുകൾ ജയോത്സവമായിട്ട് പരാജയമില്ലാതെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതത്തിനകത്ത് എല്ലാ വിധത്തിലുമുള്ള നന്മകളും അനുഗ്രഹങ്ങളും ആമേൻ പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവിൽ കൂടെ പറഞ്ഞിരിക്കുന്ന എല്ലാ ബ്ലെസ്സിങ്ങും നമ്മുടെ ജീവിതത്തിൽ നാം നേടിയെടുക്കുവാനും അതുപോലെ തന്നെ പരാജയമില്ലാതെ ജയോത്സവമായിട്ട് ജീവിതത്തെ നയിക്കുവാനും നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്ന് ഇന്നലത്തെ നമ്മൾ വചനം ഇന്നലെ നമ്മൾ ചിന്തിച്ചു. ആദ്യ ഭാഗത്തായിരുന്നു നാം ചിന്തിച്ചത്. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന ഭാഗം, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ആ ശക്തിയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വരുമ്പോൾ ഇന്നലെ ഞാൻ പറയുവാനിടയായി തീർന്നു, ആ വ്യക്തിയെ സകല സത്യത്തിലും വഴി നടത്തും, പാപത്തെക്കുറിച്ച് ഓർപ്പിക്കുവാനിടയായി തീരും. അങ്ങനെ നമ്മളെ നീതിപൂർവം നമ്മളെ നടത്തുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. അപ്പൊ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വരുമ്പോൾ രണ്ടാമത് സംഭവിക്കുന്ന കാര്യമാണ് ആ വ്യക്തിയുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി ആവസിക്കുവാനിടയായി തീരും. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തി എപ്പോഴും ഒരു സാധാരണ വ്യക്തി ആയിരിക്കത്തില്ല. അപ്പോൾ നമ്മുടെ അയൽവക്കത്തും നമ്മൾ താമസിക്കുന്ന ദേശത്ത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ ശക്തിയോടെ നിൽക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും തങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള മറ്റു വ്യക്തികളെ പോലെ ആയിരിക്കത്തില്ല. മറിച്ച് അദ്ദേഹത്തിന് ഒരു പ്രത്യേക അതോറിറ്റിയും അധികാരവും അദ്ദേഹത്തിന്റെ മേൽ കാണും. ഒരുപക്ഷെ നിങ്ങൾ അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തിയായിരിക്കും, പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങളുടെ മേൽ കാണും. പക്ഷേ നിങ്ങളുടെ മേൽ അങ്ങനെ ഒരു പരിശുദ്ധാത്മാവിന്റെ ശക്തി ഉള്ളതായിട്ട് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇന്ന് ഞാൻ ആത്മാവിൽ ഞാൻ ഈ പ്രഭാതത്തിൽ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു, നിങ്ങളുടെ മേലും പരിശുദ്ധാത്മാവിന്റെ ഒരു ശക്തിയുണ്ട്. ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങൾ പ്രാപിച്ച വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ മേലും ആ ശക്തിയുണ്ട്. നിങ്ങൾ അതിനെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ അതിനെ ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ ആ ശക്തി പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ നമ്മുടെ ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യം നമുക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ കഴിയും. 4-ാം അധ്യായം 14-ാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു. അപ്പോ അതിന്റെ 4-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു: യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. യോർദാൻ വിട്ടു മടങ്ങി, താൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിട്ടാണ് യോർദാൻ വിട്ടു മടങ്ങിയത്. ആത്മാവ് മരുഭൂമിയിലേക്ക് തന്നെ കൊണ്ടുപോകുവാനിടയായി തീർന്നു. അവിടുത്തെ പരീക്ഷ കഴിഞ്ഞിട്ട് താൻ തിരിച്ച് ഗലീലയിലേക്ക് വരുന്നത് ആത്മാവിന്റെ ശക്തിയോടെയായിരുന്നു. ആമേൻ. ആത്മാവിന്റെ ശക്തിയോടെ താൻ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നെന്ന് വായിക്കുവാനിടയാകുന്നു. അതിന്റെ 40-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ്: സൂര്യൻ അസ്തമിക്കുമ്പോൾ നാനാവ്യാധികൾ പിടിച്ച ദീനക്കാർ ഉള്ളവരെയൊക്കെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ ഓരോരുത്തന്റെയും മേൽ കൈവച്ച് അവരെ സൗഖ്യമാക്കി. അവർ പലരിൽ നിന്നും ഭൂതങ്ങൾ നീ ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിലവിളിച്ച് പറഞ്ഞുകൊണ്ട് പുറപ്പെട്ടു പോയി. താൻ ക്രിസ്തു എന്ന് അവ അറിയുകൊണ്ട് മിണ്ടുവാൻ അവൻ സമ്മതിക്കാതെ അവയെ ശാസിച്ചു. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി യേശുവിന്റെ മേൽ, ആ ശക്തിയോടുകൂടെ യേശു തിരികെ ഗലീലയിലേക്ക് മടങ്ങി വന്നപ്പോൾ തന്നിൽ കൂടെ അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാൻ തുടങ്ങി. ആമേൻ. അനേക രോഗികളായവരെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരികയും യേശു കരം വെക്കുമ്പോൾ തന്നെ സൗഖ്യമാകുവാനിടയായി തീർന്നു.
കാരണം യേശു പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞ് ആ ശക്തിയെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ അസാധാരണമായ അത്ഭുത പ്രവർത്തികൾ നടക്കുവാനിടയായി തീർന്നു. അപ്പോൾ നാം അപ്പോസ്തല പ്രവർത്തികളുടെ പ്രാരംഭ ഭാഗത്ത് വായിക്കുമ്പോൾ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ പിതാവിൽ നിന്ന് കേട്ടിരിക്കുന്ന വാഗ്ദത്തത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണമെന്ന് പറഞ്ഞ് അവരെ പ്രബോധിപ്പിച്ചിട്ട് അതിനുശേഷം പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിച്ചിട്ട് നിങ്ങൾ യഹൂദിയയിലും യെരൂശലേമിലും മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ നിങ്ങൾ ഭൂമിയുടെ അറ്റം വരെ എന്റെ സാക്ഷികളാകുമെന്ന് പറയുവാനിടയായി തീർന്നു. അപ്പോ ഞാൻ ഇന്നലെ പറയുവാനിടയായി തീർന്നു, അവരെ ശിഷ്യന്മാരെ ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നടത്തുന്നതിന് മുമ്പായിട്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും പരിശുദ്ധാത്മാവിനാലും നിറയ്ക്കുവാൻ കർത്താവ് അവരെ എൻകറേജ് ചെയ്യുകയും അവരെ അതിന് ഉപദേശിക്കുകയും ചെയ്തു. അതവർ ഉപദേശിച്ചതനുസരിച്ച് അവർ കൂടിയിരുന്നു. രണ്ടാം അധ്യായം, അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായമായപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇറങ്ങി വരികയും അവർ ആ പരിശുദ്ധാത്മാവിന്റെ നിറവ് പ്രാപിക്കുന്നതായിട്ട് നമുക്ക് രണ്ടാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോ ഞാൻ ഈ പറയുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഒരു വ്യക്തിയുടെ മേൽ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി സാധാരണക്കാരനായ ഒരു വ്യക്തിയല്ല എന്ന് ഞാൻ പറയുവാനിടയായി തീർന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഒരു വ്യക്തിയുടെ മേൽ വന്നാൽ ആ വ്യക്തി എപ്പോഴും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായിരിക്കും. മറ്റൊന്നുമല്ല, അദ്ദേഹം ഒരു സാധാരണ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി, രണ്ട് വ്യക്തികളുടെ മേൽ പ്രതിസന്ധി വരികയാണെന്ന് വിചാരിച്ചു. അതായത് ഒരാൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയും മറ്റൊരാൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിക്കാത്തൊരു വ്യക്തിയുമാണെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തിയെ ആ പ്രതിസന്ധിക്കോ പ്രതികൂലത്തിനോ പരാജയപ്പെടുത്തുവാൻ കഴിയത്തില്ല. മറിച്ച് ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിക്കാത്ത ഒരു വ്യക്തിയുടെ നേരെയാണ് ഒരു പ്രതിസന്ധിയോ പ്രതികൂലമോ വരുന്നെങ്കിൽ അദ്ദേഹത്തെ വേഗത്തിൽ തന്നെ ആ പ്രതികൂലവും പ്രതിസന്ധിയും കീഴ്പ്പെടുത്തുകയും അവർ നിരാശയിലേക്ക് പോവുകയും അവർ കുടുംബം അവർ തകർന്നു പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ തകർക്കാൻ ഒരു പിശാചിനും കഴിയത്തില്ല, ഒരു പ്രതിസന്ധിക്കും കഴിയില്ല. നിങ്ങളുടെ നേരെ, നിങ്ങളുടെ ഭവനത്തിന് നേരെ പിശാച് കൊണ്ടുവരുന്ന യാതൊരു ആയുധവും ഫലിക്കത്തില്ലെന്ന് ഞാനിന്ന് പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ ഞാൻ പ്രവചിച്ച് ഞാൻ കൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ അഭിഷേകം പ്രാപിച്ചൊരു വ്യക്തിയാണെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഭവനത്തിനകത്തോ നിങ്ങളുടെ ജീവിതത്തിലോ ഭയത്തിന് സ്ഥാനമില്ല. നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളെ നടത്തുവാൻ ശക്തനായ ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ് നിങ്ങളുടെ മേലുണ്ട്. അതുകൊണ്ട് നിങ്ങളെ തകർക്കുവാൻ ഒരു പിശാചിനും കഴിയുകയില്ല. അപ്പോ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഒരു വ്യക്തിയുടെ മേൽ വരേണ്ടതിന്റെ ആവശ്യകത, അല്ലെങ്കിൽ അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ കർത്താവ് ഒരു വ്യക്തിയെ ആക്കുന്നതിന്റെ കാരണം നിങ്ങളെ ഒരു സാധാരണ വ്യക്തിയാക്കി ഒരു ദേശത്ത് നിർത്തുവാനല്ല, അസാധാരണ വ്യക്തിയായിട്ട് നിങ്ങളെ ഒരു അത്ഭുത വിഷയമാക്കി മാറ്റുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നതിനുള്ള തെളിവാണ് അത്. ആമേൻ, ഹല്ലേലൂയ.
നിങ്ങൾ അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആ ദേശത്ത് ഒരു സാധാരണ വ്യക്തിയായിരിക്കത്തില്ല. ആമേൻ. നിങ്ങളെ ദൈവം ഒരു അത്ഭുത വിഷയമാക്കി മാറ്റുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, ഇപ്പോൾ നിങ്ങൾ വളരെയധികം പ്രതിസന്ധിക്കകത്തോ പ്രതികൂലത്തിനകത്തോ ആയിരിക്കും. നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന അനുഭവത്തിലായിരിക്കും. പക്ഷേ ഞാൻ ആത്മാവിൽ നിങ്ങളെ നോക്കി ഞാൻ പ്രവചിക്കുകയാണ്, നിങ്ങളെ ആ പ്രതികൂലത്തിനോ പ്രതിസന്ധിക്കോ നിങ്ങളെ തകർക്കുവാൻ കഴിയത്തില്ല. കാരണം നിങ്ങൾ അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തിയാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങളുടെ മേലുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയുള്ള നിങ്ങളെ തകർക്കുവാൻ ഒന്നിനും കഴിയുകയില്ല. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ആമേൻ, ഞാൻ ആത്മാവിൽ നിങ്ങളെ എൻകറേജ് ചെയ്യുകയാണ്, ഞാൻ നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ഭവനത്തെ തകർക്കുവാൻ ഒരു ദേശത്തിന്റെ ശക്തിക്കും കഴിയത്തില്ല. നിങ്ങൾ താമസിക്കുന്നത് പിശാചിന്റെ വാസസ്ഥലത്താണെങ്കിലും, പിശാചിന്റെ ഏറ്റവും വലിയ ശക്തിയേറിയ ദേശങ്ങളിലാണെങ്കിലും, പിശാചിന്റെ ശക്തിയേറിയ ആമേൻ ആ പ്രദേശങ്ങളിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിലും നിങ്ങളെ ആ പിശാചിനെ ഒരിക്കലും നിങ്ങളെ തകർക്കുവാൻ കഴിയത്തില്ല. കാരണം നിങ്ങൾ അഭിഷേകം ചുമക്കുന്നവനാണ്. അഭിഷേകം ചുമക്കുന്ന നിങ്ങളുടെ മേൽ ഒരു കോളിംഗ് ഉണ്ട്. നിങ്ങളുടെ മേൽ അഭിഷേകം വെച്ചിരിക്കുന്നതിന് കാരണം നിങ്ങളെ ദേശത്തിന്റെ പല ഭാഗത്തേക്ക് അയക്കാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ഹല്ലേലൂയ. നിങ്ങളെ പ്രത്യേകമായിട്ട് നിങ്ങൾക്കുള്ള വിളിക്കനുസരിച്ച് നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ ആഗ്രഹിക്കുകയാണെന്ന് ഞാൻ ആത്മാവ് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അപ്പോ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞു കഴിയുമ്പോൾ അവരുടെ മേൽ ശക്തി വന്നപ്പോൾ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അതിന്റെ 43-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എല്ലാവർക്കും ഭയമായി അപ്പോസ്തലന്മാരാൽ ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു. ആമേൻ, ഹല്ലേലൂയ. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ ശക്തി അവരുടെ മേൽ വന്നു കഴിഞ്ഞപ്പോൾ അവർ പോകുന്ന വഴിയിലൊക്കെയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ ഈ അത്ഭുതങ്ങളും അടയാളങ്ങളെ കുറിച്ച് പറയുമ്പോൾ ചിലർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അത്ഭുതങ്ങളും അടയാളങ്ങളും ഒന്നും വലിയ കാര്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നാം വചനത്തിൽ മാത്രം ഉറച്ചാൽ മതി എന്നുള്ള ഒരു പഠിപ്പിക്കലുകൾ ഈ സമയങ്ങളിൽ നടക്കാറുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, അതിങ്ങനെയുള്ള പഠിപ്പിക്കലുകൾക്കും ഇങ്ങനെയുള്ള ചിന്താഗതികൾക്കും അല്ലെങ്കിൽ രോഗസൗഖ്യത്തിനും പ്രവചനത്തിനുമൊക്കെ എതിരായിട്ട് വിശ്വാസികളെ തിരിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഞാൻ അതിന് പറയുന്ന റീസൺ എന്ന് പറയുന്നത് കള്ളപ്രവാചകന്മാരും അല്ലെങ്കിൽ കള്ളത്തരത്തിൽ സൗഖ്യം നടത്തുന്നു, ഇങ്ങനെയുള്ള കാപട്യങ്ങൾ നടക്കുന്നു, ഇതൊക്കെ അഭിനയമാണെന്നൊക്കെയുള്ള തരത്തിലുള്ള പ്രചാരണങ്ങളും അങ്ങനെയുള്ള ചില കാര്യങ്ങൾക്കൊക്കെ മുഖാന്തരമാണ് പെന്തക്കോസ്ത് തന്നെ അല്ലെങ്കിൽ ആദിമ കാലഘട്ടത്തിൽ വളരെ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും വേണ്ടി നിന്ന ആ സമൂഹം തന്നെ അല്ലെങ്കിൽ യേശുവിന്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുമെന്നും ആ വലിയ വിടുതലുകൾ നടക്കുമെന്നും വിശ്വസിക്കുകയും അത് പറയുകയും മറ്റുള്ളവരെ അങ്ങനെ അത്ഭുതങ്ങൾ കൂടെ നടത്തുകയും ചെയ്ത വിശ്വാസികൾ പോലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ പോലും അതിനെതിരായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. ആമേൻ, ഹല്ലേലൂയ. പക്ഷെ ഞാൻ ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം ഒരു കള്ളനോട്ട് വരണമെങ്കിൽ അതിനൊരു ഒറിജിനൽ not വേണം. ആമേൻ, ഹല്ലേലൂയ. കള്ളനോട്ട് ഒറിജിനൽ ഇല്ലാതെ ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് വരികയില്ല. ഒറിജിനൽ ഉള്ളത് കൊണ്ടാണ് ഡ്യൂപ്ലിക്കേറ്റ്. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് കുറെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നോ രണ്ടോ ഉണ്ട് അല്ലെങ്കിൽ കുറച്ചുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒറിജിനലിനെ പിൻവലിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മുടെ രാജ്യത്ത് തന്നെ നാം കണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് പുറകിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒത്തിരി അധികം കള്ളനോട്ടുകൾ അല്ലെങ്കിൽ വ്യാജ നോട്ടുകൾ സുലഭമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ സുലഭമാണെന്ന് പറഞ്ഞുകൊണ്ട് നല്ല നോട്ടിനെ പിൻവലിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? രാജ്യത്തെ സാമ്പത്തിക നില തന്നെ തകർന്നു പോയതായിട്ട് കണ്ടു. ആമേൻ. അതിൽ നിന്നും കരകയറുവാൻ ഒത്തിരി നാളുകൾ എടുക്കുവാനിടയായി തീർന്നു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മൊത്തത്തിൽ തകർന്നുപോയി. അവൻ അനേക ആളുകൾ ബാങ്കിലും മറ്റിടങ്ങളിലുമായിട്ട് ക്യൂ നിൽക്കുന്നത് നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടെ നാം കണ്ടതാണ്. അപ്പോൾ അത് ഒരിക്കലും ഒരു നല്ല ഒരു തീരുമാനമല്ല എന്ന് നമ്മുടെ രാജ്യത്ത് തന്നെ കണ്ട ചില കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളോട് പറയുക, ഒന്നോ രണ്ടോ വ്യാജന്മാരുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് യഥാർത്ഥത്തിൽ ബൈബിൾ പറയുന്ന അല്ലെങ്കിൽ ബൈബിളിൽ കൂടെ നാം വായിച്ചു മനസ്സിലാക്കുന്ന അത്ഭുതങ്ങളെ അടയാളങ്ങളെ നമ്മൾ മാറ്റിവെക്കണം? നമ്മുടെ സഭയ്ക്കകത്ത് നമ്മൾ എന്തുകൊണ്ട് അത്ഭുതത്തെയും അടയാളത്തെയും മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ പ്രസംഗിക്കണം? അല്ലെങ്കിൽ പ്രവചനപരത്തെ നമ്മൾ എന്തിന് നമ്മൾ ഉപേക്ഷയായിട്ട് വിചാരിക്കണം? അവൻ പ്രവചിക്കുന്നവരെ എന്തിന് നാം നിരുത്സാഹപ്പെടുത്തണം? അഭിഷേകത്തോടെ ആ വീര്യപ്രവൃത്തികൾ ചെയ്യുന്ന ദൈവദാസന്മാരെ അല്ലെങ്കിൽ വലിയ രോഗസൗഖ്യങ്ങൾ നടക്കുമ്പോൾ അതിനെതിരായിട്ട് എന്തിന് പ്രചാരണം നടത്തണം? ഞാൻ ഇന്ന് ആത്മാവിൽ നിങ്ങളെ ഞാൻ പ്രബോധിപ്പിക്കുകയാണ്. യേശുവിന്റെ നാമം എവിടെയൊക്കെ പറയുന്നുണ്ടോ അവിടെയൊക്കെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്, അടയാളങ്ങൾ നടന്നിട്ടുണ്ട്. യേശു തൊട്ടവരും യേശുവിനെ തൊട്ടവരും സൗഖ്യമായി. യേശുവിന്റെ പരസ്യ ശുശ്രൂഷയിൽ നമുക്ക് കാണുവാൻ കഴിയും, ഓരോ ദിവസവും അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു. അതിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് അപ്പോസ്തലന്മാർ അവരുടെ ശുശ്രൂഷകൾ നിർവഹിച്ചത്. അവർ ശുശ്രൂഷകൾ നിർവഹിച്ചപ്പോൾ അവർ പോയ വഴിയിൽ അവരുടെ നിഴല് തട്ടിപ്പോലും രോഗികൾ സൗഖ്യമായി. അവർ ഒരിക്കലും അത്ഭുതത്തിനും അടയാളത്തിനും എതിരായിരുന്നില്ല. കാരണം സഭയെ വളർത്തുവാൻ അത്ഭുതങ്ങളും അടയാളങ്ങളും അന്നത്തെ കാലത്ത് ഏറ്റവും അധികം ഉപകരിച്ചു എന്നുള്ളത് സത്യമാണ്. കാരണം ഈ പറയുന്ന വചനം സത്യമെന്ന് തെളിയിക്കുവാൻ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നപ്പോൾ ജനം യേശുവിന്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവിൽ കൂടെ അനേക അത്ഭുതങ്ങൾ നടന്നു എന്ന് വിശ്വസിക്കുകയും അവർ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഒന്നോ രണ്ടോ പേർ അത്ഭുതങ്ങൾ മാത്രം വിശ്വസിച്ച് അല്ലെങ്കിൽ രോഗസൗഖ്യമുണ്ടായി അവർ യേശുവിനെ സ്വീകരിക്കാതെ പോയി കാണും. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് നമ്മൾ അത്ഭുതത്തിനോ അല്ലെങ്കിൽ രോഗസൗഖ്യത്തിനോ എതിരായി നിൽക്കേണ്ട കാര്യമില്ല. നമ്മുടെ സഭയിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. അവന് ഉപവാസ പ്രാർത്ഥനകളും മീറ്റിങ്ങുകളും വഴി അനേക രോഗികൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ ആത്മാവിൽ ബ്ലസ് ചെയ്യുകയാണ്. അവൻ എന്നെ ഇപ്പോൾ ഈ മീഡിയ വഴി കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും രോഗികളായി ഭാരപ്പെടുന്നുണ്ടെങ്കിൽ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഇപ്പോൾ കൽപ്പിക്കുകയാണ്, നിങ്ങൾ ഈ സമയത്ത് തന്നെ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ ആത്മാവിൽ ഞാൻ കൽപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധിയാണെങ്കിലും, ഒരുപക്ഷെ നിങ്ങൾ രോഗത്താൽ നിങ്ങൾ ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം, കടഭാരത്താൽ ഞെരുങ്ങുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ, ഞാൻ ആത്മാവിൽ ഞാൻ ഇപ്പോൾ കൽപ്പിക്കുകയാണ്, നിങ്ങളുടെ കടത്തെ, നിങ്ങളുടെ ഭവനത്തിനകത്തെ ഫിനാൻഷ്യൽ ക്രൈസിസിനെ ഞാൻ ആത്മാവിൽ ഞാൻ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഭവനത്തിനകത്ത് ഭയങ്കര വിടുതലുകൾ സംഭവിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ ഒരിക്കലും ഒരു ഇരട്ടത്താപ്പുള്ള ഒരു വ്യക്തിയായി തീരരുത്. നിങ്ങൾ ഇരട്ടത്താപ്പുള്ള വ്യക്തിയായി തീർന്നാൽ ദൈവത്തിൽ നിന്നുള്ള ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് കിട്ടുകയില്ല. ആമേൻ, ഹല്ലേലൂയ. നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കും, എനിക്ക് ആവശ്യമുള്ള ഫിനാൻഷ്യൽ നീഡ്സ് എനിക്ക് കിട്ടണം, എൻ്റെ ഭവനത്തിന് ആവശ്യമുള്ള ഫിനാൻസ് എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ എന്റെ ഭവനത്തിനകത്ത് ഒരാൾ രോഗിയായി ഭാരപ്പെട്ടാൽ എനിക്ക് സൗഖ്യം വേണം എന്ന് നമ്മൾ മനസ്സിൽ ചിന്തിക്കുകയും മറ്റൊരാൾക്ക് സൗഖ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെതിരായിട്ട് സംസാരിക്കുകയും ചെയ്താൽ ദൈവത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് നന്മകളെ പ്രാപിക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും നമ്മൾ ഇരട്ടത്താപ്പുള്ള ഒരു വ്യക്തിയായി തീരരുത്. ഒരിക്കലും ആ രണ്ട് രീതിയിൽ നാം ചിന്തിക്കരുത്. നമുക്കെല്ലാം വേണം, മറ്റുള്ളവർ അത് അനുഭവിക്കുമ്പോൾ അത് ശരിയായിട്ടുള്ളതല്ല, അത് ജെനുവിൻ അല്ല എന്നുള്ള രീതിയിൽ നാം സംസാരിക്കാൻ പാടില്ല. ഹല്ലേലൂയ. അവൻ കർത്താവിൽ നിന്ന് അവൻ അത്ഭുതം നടക്കും, കർത്താവിന്റെ നാമത്തിൽ അത്ഭുതം നടക്കുമെന്ന് വിശ്വസിക്കുക. അവൻ അതിനുവേണ്ടി പ്രയത്നിക്കുക. ഈ ദിവസങ്ങളിൽ സകല ഭവനങ്ങൾക്കകത്തും സകല വ്യക്തികളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ എന്ന് ഞാൻ ആത്മാവിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. അപ്പോ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വന്നു കഴിയുമ്പോൾ അവർക്ക് ശക്തി ലഭിക്കും. ശക്തി ലഭിച്ചാൽ അവർ ഒരു സാധാരണ വ്യക്തിയല്ലായിരിക്കും. കാരണം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ഒരു സാധാരണ വ്യക്തിയെ പോലെ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയല്ല. നിങ്ങളുടെ അടുത്തുള്ള ഒരു വ്യക്തി ഒരു രോഗം വരുമ്പോൾ, ഒരു ഭയങ്കര ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ ഭയപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, അതുപോലെ നിൽക്കാനല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. മറിച്ച് നിന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം തന്നിരിക്കുന്നത് നിന്റെ അടുത്തുള്ള വ്യക്തിക്ക് രോഗം വന്നാൽ നീ പോയി പ്രാർത്ഥിക്കാനും നിന്റെ മേലുള്ള ആ ശുശ്രൂഷ നിന്റെ കയ്യിൽ ദൈവം തന്നിരിക്കുന്ന ശക്തി അവിടെ വിനിയോഗിക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. ഇന്ന് ആത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച അവൻ ദൈവജനത്തോട് ഞാൻ പറയട്ടെ, നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്ന വേല ഒരു വലിയ വേല നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്ക് ദൈവം ശക്തി നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്നത് വെറുതെ നിങ്ങൾ ഇരിക്കാൻ വേണ്ടിയല്ല, നിങ്ങൾക്ക് ചില ശുശ്രൂഷകൾ ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങളെ ഈ ദിവസങ്ങളിൽ ദൈവം ചില സ്ഥലങ്ങളിലേക്ക് അയക്കാൻ പോവുകയാണ്, ചില വ്യക്തികളുടെ അടുത്തേക്ക് നിങ്ങളെ ദൈവം അയക്കാൻ പോവുകയാണെന്ന് ഞാൻ ആത്മാവ് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഹല്ലേലൂയ. നിങ്ങളെ ചില ദേശങ്ങളിലേക്ക് അയക്കാൻ പോവുകയാണ്. ചില രോഗികളായി കിടക്കുന്ന ചില വീടുകൾക്കകത്തേക്ക് നിങ്ങൾ കയറി ചെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ സൗഖ്യം നടക്കാൻ പോവുകയാണ്. ഇത് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വിശ്വസിച്ചോ, നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ അത്ഭുതം നടക്കും. ആമേൻ, ഹല്ലേലൂയ. കാരണം നിങ്ങളുടെ മേൽ അഭിഷേകമുണ്ട്, നിങ്ങളുടെ മേൽ അനോയിന്റിംഗ് ഉണ്ട്, നിങ്ങളുടെ മേൽ ദൈവശക്തിയുണ്ട്. നിങ്ങളത് വിശ്വസിക്കാൻ തയ്യാറായാൽ നിങ്ങളിൽ കൂടെ അത്ഭുതത്തിന്റെ പ്രവൃത്തി നടക്കും. ഹല്ലേലൂയ.
അതുകൊണ്ട് ആമേൻ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ തിരിച്ചറിയുന്നവരായി തീരണം. ആമേൻ. ഈ ദിവസങ്ങളിൽ ആ ശക്തിയെ നിങ്ങൾ വിനിയോഗിക്കുന്നവരായി തീരണം. ആമേൻ. കാരണം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ പകർന്നതിന്റെ കാരണം ഈ ലോകത്ത് നമ്മൾ അടങ്ങിയിരിക്കാൻ വേണ്ടിയല്ല, മറ്റുള്ളവരിൽ ആ ശക്തിയെ പകരുവാൻ വേണ്ടിയാണ്. അവൻ അന്ധകാരത്തിൽ കിടക്കുന്ന ജനത്തെ ആ അന്ധകാരത്തിനകത്തുനിന്ന് വിടുവിക്കാൻ വേണ്ടിയാണ്. നിന്നെ ജയോത്സവകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ വേണ്ടിയാണ് നിന്റെ മേൽ ആ ശക്തിയെ പകർന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഭയത്തിന് സ്ഥാനമില്ല. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത സ്റ്റെപ്പ് എങ്ങനെ വെക്കണമെന്നുള്ള ചിന്തകൾക്ക് സ്ഥാനമില്ല, ആകുലതകൾക്ക് സ്ഥാനമില്ല. വചനം പറയുന്നു, നാളെയെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടേണ്ട കാര്യമില്ല. വചനം പറഞ്ഞു നിങ്ങൾ വിചാരപ്പെടേണ്ടെന്ന് പറയുന്നു. യേശു പറഞ്ഞു നിങ്ങൾ വിചാരപ്പെടണ്ട. വിചാരപ്പെടണ്ട എന്ന് പറഞ്ഞിട്ട് അതിനെതിരായിട്ട് നമ്മൾ വിചാരപ്പെട്ടാൽ എന്താണ്? വചനത്തിനെതിരാണ്, നമ്മൾ അത് അനുസരിക്കാതിരിക്കുകയാണ്. അപ്പോൾ വിചാരപ്പെടണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും വിചാരപ്പെട്ടാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് അനാവശ്യമായിട്ട് നമുക്ക് നമ്മളുടെ ശരീരത്തിന്റെ നില തന്നെ തെറ്റുവാനിടയായി തീരും. നമ്മളുടെ ശരീരത്തിൽ BP-യുടെ അളവ് കൂടാനിടയുണ്ട്. നമുക്ക് ടെൻഷൻ വർദ്ധിക്കും, ഭയങ്കര ആൻഷൈറ്റി ഉണ്ടാകും. അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമ്മൾ അതിനെക്കുറിച്ച് ആകുലതയോടെ ചിന്തിച്ചിരുന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ സന്തോഷിക്കാനുള്ള വക പോലും നമുക്കില്ലാതെ വരും. അതിനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നിങ്ങളെ വിളിച്ചിരിക്കുന്നത് നിങ്ങളെ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കാൻ വേണ്ടിയാ. എത്ര പ്രശ്നമുണ്ടെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിലും നിന്നെ അതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ശക്തിയുള്ള പരിശുദ്ധാത്മാവ് നിന്റെ മേലുണ്ട്. അഭിഷേകത്തിന്റെ ശക്തി നിന്റെ മേലുണ്ട്. നീ തകരാൻ പോകുന്നൊരു വ്യക്തിയല്ല, നീ ഉടയാൻ പോകുന്നൊരു വ്യക്തിയല്ല. ഒരുപക്ഷെ നിന്റെ ബന്ധുക്കളോ ചാർച്ചക്കാരോ ഒക്കെ നിന്നെക്കുറിച്ച് പറയാൻ സാധ്യതയുണ്ട്, നീ തകർന്നു പോകും, നിന്റെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി, നീ എനിക്ക് ഒരിക്കലും നീ ഇതിനകത്തുനിന്ന് ഉയർത്ത് എഴുന്നേൽക്കത്തില്ല എന്ന് പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ നിന്റെ അകത്തൊരു ശക്തിയുണ്ട്. നീ ഇന്ന് ആ ശക്തിയെ തിരിച്ചറിഞ്ഞാൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലത്തെയും പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ നിനക്ക് കഴിയും. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുകയാണ്. നിങ്ങളുടെ മേലുള്ള ശക്തിയെ നിങ്ങൾ തിരിച്ചറിയുക. അത് ഈ ലോകത്തിലുള്ള ശക്തി പോലെയല്ല, ലോകത്തിലുള്ള ഒരു അണുവായുധത്തിനുമുള്ള ശക്തി പോലെയല്ല. അവൻ ഏറ്റവും വലിയ ശക്തി അത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. ഹല്ലേലൂയ. അവൻ let there be light എന്ന് പറയുമ്പോൾ അവിടെ ആ വെളിച്ചത്തെ ഉണ്ടാക്കിയ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ക്രിയേറ്റീവ് വേർഡ്സ്, ദൈവം പറയുന്ന അവൻ ആ സൃഷ്ടിപ്പിന്റെ വാക്കുകൾ പറയുമ്പോൾ അവിടെ എല്ലാം സൃഷ്ടിപ്പിനെ ചെയ്യുന്ന ആ ഭയങ്കര അസാധാരണമായിട്ടുള്ള ഒരു ശക്തി, അതേ ശക്തിയാണ് നിന്റെ മേലും ഉള്ളത്. എന്തിനേറെ പറയുന്നു, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ച അതേ ആത്മാവ്. ആമേൻ, ഹല്ലേലൂയ. കർത്താവിനെ മരിച്ച് അവന് കല്ലറയ്ക്കകത്ത് വെച്ചു. റോമക്കാർ എന്ത് ചെയ്തു? അവിടുത്തെ പടയാളികൾ കല്ലറ കല്ലുകൊണ്ട് അടച്ച് അതിനെ സീൽ ചെയ്തു, ഒരിക്കലും പുറത്തു വരാതിരിക്കാൻ. മാത്രമല്ല അതിന് ചുറ്റും കാവൽക്കാരെ വരെ നിർത്തി.
പക്ഷേ പരിശുദ്ധാത്മാവിന്റെ ശക്തി അതിനകത്ത് കല്ലറയ്ക്കകത്ത് ഇറങ്ങി വന്ന് യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചിട്ട് അവനെ ആ യേശുവിന്റെ കല്ലറ അടച്ചു വെച്ച ആ കല്ലിനെയെല്ലാം തകർത്ത് കളഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുവാൻ ഇടയായി തീർന്നു. ഞാൻ ആത്മാവിൽ ഇന്ന് പറയാം, നിന്നെ ബന്ധിച്ചു വെച്ചിരിക്കുന്ന ബന്ധനം തകർക്കാൻ നീ പ്രാർത്ഥിക്കണ്ട. ആത്മാവിന്റെ ശക്തിയാൽ നിറയാൻ വേണ്ടി നീ ഒന്ന് പ്രാർത്ഥിച്ചേ. നിന്നെ ബന്ധിച്ചു വെച്ചിരിക്കുന്ന എത്ര വലിയ ബന്ധനമാണെങ്കിലും എത്ര വലിയ കോട്ടയാണെങ്കിലും നിന്നെ മുമ്പോട്ട് വിടത്തില്ലെന്ന് പറഞ്ഞ് പിശാച് ബന്ധിച്ച് എത്ര വലിയ ബന്ധനവും ആയിക്കൊള്ളട്ടെ, നീ ഒരു സ്റ്റെപ്പ് പോലും വെക്കത്തില്ലെന്ന് പറഞ്ഞ് നിന്നോട് വാദിക്കുന്ന എത്ര വലിയ വാദവും ആയിക്കൊള്ളട്ടെ, നീ അതിനെതിരായിട്ട് നീ ഒന്നും പറയണ്ട. നീ ഒന്ന് ആത്മാവിന്റെ ശക്തിയാൽ നിറഞ്ഞു നോക്കിക്കേ. നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഏത് ബന്ധനത്തെ പൊട്ടിക്കാനുള്ള ഒരു അഭിഷേകം നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്, നിങ്ങളുടെ അകത്ത് തന്നെ അതുണ്ട്. നിങ്ങളുടെ ഭവനത്തെ ജയോത്സവകരമായിട്ട് മുമ്പോട്ട് നടത്തുവാൻ കഴിയുന്ന ശക്തി നിങ്ങളുടെ അകത്തുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയുന്നു, ഇന്ന് ആ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയുക, ആ ശക്തിയെ നിങ്ങൾ സ്വീകരിക്കുന്നവരായി തീരുക, ആ ശക്തിയെ നിങ്ങൾ സ്വീകരിച്ച് ആ ശക്തിയാൽ നിങ്ങൾ മുമ്പോട്ട് നയിക്കപ്പെടുക. ആ പരിശുദ്ധാത്മാവിനാൽ ഗൈഡ് ചെയ്യുന്നവരായി ആ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ നിങ്ങളെ വിട്ടുകൊടുക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ മുമ്പോട്ട് നടത്തുവാൻ ശക്തനായ ദൈവമാണ്. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കൊണ്ട് ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യുകയാണ്. ഇതിനകത്ത് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ മുമ്പോട്ടൊരു വഴിയില്ലാതെ, മുമ്പോട്ടൊരു സ്റ്റെപ്പ് വെക്കുവാൻ കഴിയാതെ ഈ വചനത്തെ കേൾക്കുന്നെങ്കിൽ ഞാൻ ആത്മാവിൽ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങളുടെ ഭവനത്തിനകത്ത് പരിശുദ്ധാത്മാവിന്റെ ഒരു ശക്തിയെ ഞാനിപ്പോൾ ആത്മാവിൽ ഞാൻ ഇമ്പാർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഭവനത്തിനകത്ത് നിങ്ങളെ ആ പരിശുദ്ധാത്മാവ് നിങ്ങളെ അതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരട്ടെ. നിന്റെ മുമ്പിൽ വഴികൾ അടഞ്ഞു കിടക്കുകയാണോ? ഞാൻ ആത്മാവിൽ ആ വഴികളെ ഞാൻ ഡോറുകളെ ഞാൻ തുറക്കുകയാ. നിന്റെ മുമ്പിൽ നിനക്കടുത്ത നിന്റെ ഫ്യൂച്ചറിനെ അടച്ചു കളഞ്ഞോ, നിന്റെ ഫിനാൻസിനെ അടച്ചു കളഞ്ഞോ, എല്ലാ വഴികളെ ഞാൻ ആത്മാവിൽ ഇപ്പോൾ ഞാൻ തുറക്കുകയാ. രോഗിയായി നീ ഭാരപ്പെടുന്ന വ്യക്തിയാണോ? രോഗത്തെ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാക്കുകയാ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുക. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ വാഞ്ചിക്കുന്നവരായി തീരുക, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നിൽക്കുന്നവരായി തീരുക, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയപ്പെടുന്നവരായി തീരുക. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പരിശുദ്ധാത്മാവിനെതിരായിട്ട് ഒരു വാക്കും സംസാരിക്കാൻ തുനിയരുത്. ഫേസ്ബുക്കിൽ എത്ര പോസ്റ്റ് വേണമെങ്കിലും വന്നോട്ടെ, ആരൊക്കെ എന്ത് വേണമെങ്കിലും എന്തൊക്കെ വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഏതെങ്കിലും ദൈവദാസന്മാരിൽ കൂടെ വലിയ അത്ഭുതങ്ങൾ നടക്കുമ്പോൾ അത് വ്യാജമാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിൽ മറ്റുള്ള കമന്റുകളും ഒക്കെ നമ്മളോട് ചിലപ്പോൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ കൂട്ടുകാരോ സുഹൃത്തുക്കളോ ഒക്കെ പറഞ്ഞോട്ടെ, പക്ഷെ നീ അതിന് കൈയടിക്കാൻ നിൽക്കരുത്, നീ അതിനൊരിക്കലും കൂട്ടു നിൽക്കരുത്. നീ അതിനെക്കുറിച്ച് സപ്പോർട്ട് ചെയ്ത് നീ നിന്റെ ഭവനത്തിനകത്ത് ശാപത്തെ കൊണ്ടുവരാതെ നിന്റെ ജീവിതത്തിൽ അനേക ബ്ലസ്സിങ്ങുകൾ പരിശുദ്ധാത്മാവിൽ പ്രാപിക്കുവാൻ തക്കവണ്ണം നിന്നെ തന്നെ പരിശുദ്ധാത്മാവിന് സമർപ്പിച്ച്, പരിശുദ്ധാത്മാവെ എന്റെ ജീവിതത്തിലും അത്ഭുതം ചെയ്യണമേ, മാത്രമല്ല എന്നിൽ കൂടെ അനേകരുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുമ്പോട്ടൊന്ന് പോകുവാൻ തയ്യാറായാൽ നീ ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്ലസ്സിംഗ് ആയി മാറാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽ, ഇന്ന് രാവിലെ ഈ സമയത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവ് ഈ വചനം കേട്ട എല്ലാ വ്യക്തികളെയും കർത്താവ് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ നിറവിനാൽ അവരെ നിറയ്ക്കുമാറാകണമേ. അങ്ങയുടെ പുതിയ ശക്തിയാൽ നിറയ്ക്കുമാറാകണമേ. അസാധാരണമായ ശക്തി കൊണ്ട് അവരെ നിറച്ച് കർത്താവ് ഇന്ന് അവരായിരിക്കുന്ന എല്ലാ പ്രതിസന്ധിക്കകത്തുനിന്നും അവരെ പുറത്തു കൊണ്ടുവരണമേ കർത്താവ്. കർത്താവെ ഹല്ലേലൂയ, ആ ശക്തിയുടെ ആ കർത്താവെ ശക്തിയെ അനുഭവിപ്പാൻ തക്കവണ്ണം അവരെ ഇടയാക്കണമേ. ആ ശക്തിയെ അവർ ശരീരത്തിൽ തിരിച്ചറിയട്ടെ കർത്താവ്. എത്ര വലിയ പ്രശ്നത്തിനകത്തോ പ്രതിസന്ധിക്കകത്തോ ആയിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവ് അവരെല്ലാം ഞാൻ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ഞാൻ ആത്മാവിൽ ഞാൻ അതിനെ പുറത്തു കൊണ്ടുവരിക. അവരെല്ലാം സൗഖ്യമാകട്ടെ. അവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസുകളെല്ലാം മാറട്ടെ കർത്താവെ. അവർ സൗഖ്യമുള്ളവരായി തീരട്ടെ കർത്താവെ. ആത്മാവിന്റെ പുതിയ ബലത്തോടെ പുതിയ അഭിഷേകത്തോടെ അനേകരെ നേടിയെടുക്കുന്നവരായി തീരുവാൻ കർത്താവെ സഹായിക്കണം. അതിനേക്കാൾ ഉപരി മറ്റുള്ളവരിലേക്ക് തങ്ങളുടെ മേലുള്ള പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ പകരുവാൻ കർത്താവെ സഹായിക്കണം. ഇതിനകത്ത് കർത്താവെ അനേകർ വലിയ കോളിംഗ് ഉള്ളവർ കേൾക്കുന്നല്ലോ കർത്താവെ, അവരെയും അവരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അവരെ വേർതിരിക്കണമേ. അവരെ ശക്തിയാൽ നിറയ്ക്കണമേ. അവർ ചെല്ലുന്ന ഇടത്തൊക്കെയും അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കട്ടെ. അവർ ഒരു വാക്ക് പറയുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ നടക്കട്ടെ. അവർ ഒരു ഭവനത്തിനകത്ത് കടന്നു ചെല്ലുമ്പോൾ ആ ഭവനത്തിൽ അത്ഭുതം നടക്കട്ടെ. അവർ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകട്ടെ കർത്താവ്. അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. ഞങ്ങളെ അവിടുന്ന് ഒരുമിച്ച് അനുഗ്രഹിക്കണമേ. എല്ലാ നന്മകളും കൊണ്ട് നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. വീണ്ടും നമുക്ക് വരും ദിവസങ്ങളിൽ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായി കാണാം. അതുവരേക്കും ദൈവം നമ്മെ ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആ ദൈവം നിങ്ങളെ കുടുംബമായി നിങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you all. Amen.